ഇറാൻ ഇസ്രയേൽ സംഘർഷം എട്ടാം ദിവസവും രൂക്ഷമായി തുടരുകയാണ്. ഇസ്രായേലിലെ നാല് കേന്ദ്രങ്ങളിൽ ഇറാൻ ആക്രമണം നടത്തി. ഇസ്രായേലിന്റെ ഇന്റലിജൻസ് ആസ്ഥാനം ആക്രമിച്ചുവെന്നും ഇറാൻ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ ടെഹ്റാനിൽ വൻ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സംഘർഷത്തിൽ അമേരിക്ക ഇടപെടണോ എന്നതിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമുണ്ടാകുമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു.
Republicans in Congress have a mandate to deliver, and President Trump demands they send this historic bill to his desk for signature by Independence Day, July fourth. I have a message directly from the president, and I quote, "Based on the fact that there's a substantial chance of negotiations, I have a message directly from the president, and I quote, "Based on the fact that there's a substantial chance of negotiations that may or may not take place with Iran in the near future, I will make my decision whether or not to go within the next two weeks." That's a quote directly from the president for all of you today.
എന്നാൽ ഇറാനെതിരായ ആക്രമണത്തിൽ ഇസ്രായേലിന് ആരുടെയും സഹായം ആവശ്യമില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു നിലപാട് വ്യക്തമാക്കി.
נשען, הוא נשען קודם על חיזבאללה, ומשם לא באה הישועה, כי הורדנו את חיזבאללה על ברכיו. ועל מה הוא נשען? על מה כל ציר הרשע הזה? על מה כל האיום במזרח התיכון?
על איראן.
איראן. ואם אנחנו, איך אומרים את זה באנגלית? Cut them down to size. זאת אומרת, פשוט שוברים את יכולת האיום שלהם.
אוקיי, בוא נראה.
വാർത്തയുടെ വിശദാംശങ്ങളുമായി എം ജി മിഥുൻ ആണ് ചേരുന്നത്. മിഥുൻ, ഒരാഴ്ച പിന്നിടുമ്പോഴും സംഘർഷത്തിന് അയവില്ല, മറിച്ച് ഇരു രാജ്യങ്ങളും അവരുടെ ആക്രമണങ്ങൾ കൂടുതൽ ശക്തമാക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇറാൻ ക്ലസ്റ്റർ ബോംബുകളടക്കം പ്രയോഗിച്ചു എന്നുള്ളതാണ്. അങ്ങേയറ്റം വിനാശകാരികളായിട്ടുള്ള ഒന്നാണ് ക്ലസ്റ്റർ ബോംബ് എന്ന് നമുക്കറിയാം. ഒരു ബോംബാണ് ഇടുന്നതെങ്കിൽ പോലും അത് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുമ്പോൾ പലയിടങ്ങളിൽ ആ സ്ഫോടനങ്ങൾ സൃഷ്ടിക്കുന്ന ക്ലസ്റ്റർ ബോംബുകൾ, അതൊക്കെ ഒരു യുദ്ധത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ പ്രയോഗിക്കുന്ന ഒന്നാണ്. ഇത് സംബന്ധിച്ച് സ്ഥിരീകരണമില്ല എങ്കിൽ പോലും കനത്ത ആക്രമണം തന്നെ ഇസ്രായേലിൽ നടത്തുക എന്നത് ലക്ഷ്യമിടുന്നു ഇറാൻ. അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്?
അഭിലാഷ്, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഒരു തരത്തിലും പിന്നോട്ടില്ല എന്ന നിലപാട് ഇരു രാജ്യങ്ങളും വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഈ ആക്രമണം ഇരു രാജ്യങ്ങളും കൂടുതൽ കടുപ്പിക്കുന്നതിലൂടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ തന്നെ വലിയ രീതിയിലുള്ള ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും ഒപ്പം തന്നെ ഇറാന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയും ചെയ്തു. അതായത് പ്രത്യേകിച്ച് ഇറാൻ ഇത്രയും വലിയൊരു പോരാട്ടം അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പ്രത്യാക്രമണം നടത്തുമെന്ന് ഒരുപക്ഷേ ഇസ്രയേൽ കരുതിയിട്ടുണ്ടാകില്ല. അപ്പൊ ആ രീതിയിലുള്ളൊരു ആക്രമണമാണ് ഇപ്പോൾ ഇറാന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. കാരണം ആദ്യം ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമായിരുന്നു ഇറാൻ നടത്തിയെങ്കിൽ പിന്നീട് അത് ബാലിസ്റ്റിക് മിസൈലുകൾ കൊണ്ടുള്ള ആക്രമണം നടത്തി. അത് ഒരു പരിധിവരെ അയൺ ഡോമുകൾക്ക്, ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പ്രതിരോധിക്കാൻ സാധിച്ചുവെങ്കിൽ പോലും തന്നെ പിന്നീട് അത് ഈ വടക്കൻ ഇസ്രയേലും ഒപ്പം തന്നെ തെക്കൻ ഇസ്രയേലും ഒരേപോലെ തന്നെ വ്യാപകമായ നാശം വിതയ്ക്കുന്ന കാഴ്ച കാണാൻ സാധിച്ചു. ഇസ്രയേലിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ഇറാനെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇന്നും ടെൽ അവീവിലും ഒപ്പം തന്നെ വടക്കൻ ഇസ്രയേലും ഒക്കെ സമാനമായ രീതിയിലുള്ള ആക്രമണം ഉണ്ടായി. അതിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, വലിയ രീതിയിൽ നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ഇസ്രായേലിന്റെ ഇന്റലിജൻസ് സംവിധാനം തകർക്കാൻ തങ്ങൾക്കായി എന്നുള്ളൊരു അവകാശവാദം കൂടി ഇറാൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിലൊരു സ്ഥിരീകരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിയില്ല എങ്കിൽ പോലും തന്നെ അതിൽ പ്രതിരോധ മന്ത്രി, അതായത് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കിയത് അത്തരത്തിലൊരു അറ്റാക്ക് ഇറാന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. പക്ഷേ സൊറോക്ക ഹോസ്പിറ്റലിന് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണം അത് യുദ്ധക്കുറ്റമായി കണക്കാക്കപ്പെടണം, അത്തരത്തിൽ യുദ്ധക്കുറ്റമായിട്ടാണ് അതിനെ കണക്കാക്കേണ്ടത് എന്നുള്ള ഒരു ആരോപണം അവർ മുന്നോട്ട് വെക്കുകയും ചെയ്തു. ഇതിന്റെ ഭവിഷ്യത്ത് ഭയാനകരമായിരിക്കും, അത് നേരിടാൻ നിങ്ങൾ തയ്യാറായിക്കോ, ഒപ്പം തന്നെ തങ്ങളുടെ ലക്ഷ്യം ഖമനേയി തന്നെയാണ് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കിയാണ് ഇറാൻ ചെയ്യുകയും ചെയ്ത് ഇസ്രായേൽ ചെയ്യുകയും ചെയ്തതെന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും അപ്പോഴും മിഥുൻ, ഇതിൽ ഈ സൂചിപ്പിക്കുന്നത് പോലെ ഇസ്രായേലിന്റെ ഇന്റലിജൻസ് സംവിധാനത്തെ, ആസ്ഥാനത്തെയാണ് ലക്ഷ്യമിടുന്നത് എന്ന് പറയുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും പേരെടുത്തിട്ടുള്ള ഇന്റലിജൻസ് സംവിധാനം ആണല്ലോ ഇസ്രായേലിൻ്റേത്. മൊസാദ് എന്നത് ഒരുപക്ഷെ ഈ ഇറാനിൽ ആക്രമണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇറാനിൽ കടന്നു കയറി ഇറാനിലെ ഭരണകൂടത്തിനെതിരായ വികാരം അവിടെ സൃഷ്ടിക്കുന്നതിന് ഇറാന്റെ തന്ത്രപ്രധാനമായ മേഖലകളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിവരങ്ങളെല്ലാം ചോർത്തിയെടുക്കാൻ മൊസാദിന് സാധിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ ഈ ഇന്റലിജൻസ് ആസ്ഥാനത്തിലേക്ക് ആക്രമണം നടത്തുന്നുവെങ്കിൽ അത് വലിയ തിരിച്ചടിയാണല്ലോ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അത് ഇസ്രായേൽ പുറത്തുവിടാത്തതാണോ, അതിനപ്പുറത്ത് ഇറാന്റെ അവകാശവാദമായി മാത്രമേ അതിനെ കാണാൻ സാധിക്കൂ എന്നുള്ളതാണോ?
നിലവിൽ ഇത് സംബന്ധിച്ചൊരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. സ്വാഭാവികമായും വരും മണിക്കൂറുകളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഒരു ചിത്രം വ്യക്തമാവും. കാരണം അത്തരത്തിലൊരു ആക്രമണം നടന്നിട്ടുണ്ട് എങ്കിൽ സ്വാഭാവികമായും അത് ഇസ്രായേലിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇറാന്റെ ഭാഗത്തു നിന്ന് ഇത്രയും വലിയൊരു പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് ലോകരാജ്യങ്ങൾ പോലും കരുതില്ല. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഭാഗമായി നമ്മൾ ചേർത്ത് വായിക്കപ്പെടേണ്ടത്, ഇസ്രായേൽ നേരത്തെ തന്നെ ആവശ്യപ്പെടുന്നുണ്ട് അമേരിക്കയോട് ഈ യുദ്ധത്തിന്റെ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സംഘർഷത്തിന്റെ ഭാഗമാകണം, അമേരിക്ക കൂടി ഒപ്പം ചേരണമെന്നുള്ളൊരു ആവശ്യം നേരത്തെ തന്നെ ഇസ്രായേൽ മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരു അനുകൂല നടപടി എന്ന രീതിയിൽ ചില മുന്നറിയിപ്പുകൾ യു എസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ യുദ്ധസന്നാഹങ്ങൾ പശ്ചിമേഷ്യ കണക്കാക്കി യുദ്ധക്കപ്പലുകളും ഒപ്പം തന്നെ ജെറ്റ് വിമാനങ്ങൾ ഉൾപ്പെടെയുള്ളവ, അത്തരത്തിൽ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ളവ യൂറോപ്പ് കേന്ദ്രീകരിച്ച് ബേസ് ബേസ് ചെയ്യുന്ന ചില വാർത്തകൾ കൂടി പുറത്തു വരുന്നു. അത്തരത്തിലുള്ള ദൃശ്യങ്ങളൊക്കെ നേരത്തെ പുറത്തു വരികയും ചെയ്തതാണ്. അതിന് പിന്നാലെയാണ് വാഷിംഗ്ടണിൽ നിന്ന് വൈറ്റ് ഹൗസ് കൃത്യമായ നിലപാട് വ്യക്തമാക്കുന്നത്. രണ്ടാഴ്ച കൂടി ഒരു സമയം ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ നിലപാട് വ്യക്തമാക്കാൻ സമയം നൽകുന്നു. അതായത് അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ഇതാണ്: നിരുപാധികം കീഴടങ്ങണം, ഒപ്പം തന്നെ ആണവ കരാറുമായി ബന്ധപ്പെട്ട ഉള്ള കാര്യത്തിൽ ആ ആ ഡീൽ ഉറപ്പിക്കാൻ ഇറാൻ തയ്യാറാകണം. ഇതാണ് പ്രധാനമായും അമേരിക്ക മുന്നോട്ട് വെച്ചേക്കുന്നത്. ഇതിൽ ഒരു വ്യക്തത വന്നാൽ അല്ലെങ്കിൽ അതിലൊരു അനുകൂല മറുപടി ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ മാത്രമേ ഇതിൽ നിന്ന് പിന്നോട്ടുള്ളൂ എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട്. പക്ഷേ ഇറാന്റെ നിലവിലെ സാഹചര്യത്തിൽ
തീർച്ചയായും അവിടെ അവിടെ മിഥുനി സൂചിപ്പിക്കുന്നത് പോലെ അയത്തുള്ള ഖമനയിക്ക് നൽകിയ നിർദ്ദേശം എന്നത് നിരുപാധികമായ കീഴടങ്ങൽ എന്നുള്ളതായിരുന്നു. പക്ഷേ അതിന് പുല്ലുവില പോലും കൽപ്പിച്ചില്ല ഖമനയി എന്നാണല്ലോ അവരുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതോടുകൂടി നേരിട്ടുള്ള ഒരു സൈനിക നീക്കം ഇറാന് നേരെ അമേരിക്കയുടെ ഭാഗത്ത് നിന്നുണ്ടാകും എന്ന് പൊതുവെ വിലയിരുത്തപ്പെട്ടിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട് ജനറൽമാരുമായി ട്രംപ് നടത്തിയ കൂടിക്കാഴ്ചകൾ ഉണ്ട്. അതെല്ലാം ഒരു യുദ്ധത്തിന്റെ സാഹചര്യമാണ് വിളിച്ചോതിയത്. പക്ഷേ റഷ്യ റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിലുണ്ടായ ഇടപെടൽ താക്കീത് എന്ന് തന്നെ പറയാം. റഷ്യ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയത് സൈനികമായ ഒരു ഇടപെടലും ഉണ്ടാകാൻ പാടില്ല, അങ്ങനെയുണ്ടായാൽ അതിൻ്റെ പ്രത്യാഘാതം വലുതായിരിക്കുമെന്നുള്ളതാണ്. ഒപ്പം ഈ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ, പ്രത്യേകിച്ച് അമേരിക്ക ലക്ഷ്യം വെക്കുന്ന ഫോർദോ ആണവ നിലയത്തിന്റെ സംരക്ഷണമടക്കം നൽകുന്നത് റഷ്യയാണ് എന്നും അവിടെ വിദഗ്ധർ ഉൾപ്പെടെ റഷ്യയിൽ നിന്നുള്ളവർ ഉണ്ട് എന്ന തരത്തിലുമുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ടല്ലോ മിഥുൻ.
തീർച്ചയായും അത്തരത്തിലുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കാരണം അമേരിക്ക സ്വാഭാവികമായും ഈ ഒരു സംഘർഷത്തിലേക്ക് ഇടപെട്ടാൽ ഇറാനെ സംബന്ധിച്ച് അത് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെയാണ് റഷ്യ ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പുമായി രംഗത്ത് വരുന്നത്. പക്ഷേ അതൊരു ഔദ്യോഗിക സ്ഥിരീകരണത്തിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട റഷ്യൻ വിദേശകാര്യ മന്ത്രി അറിയിച്ചത് തങ്ങൾ യാതൊരുവിധ പിന്തുണയോ അല്ലെങ്കിൽ ആയുധങ്ങളോ ഇറാന് കൈമാറുന്നില്ല എന്നുള്ളൊരു കൃത്യമായ വ്യക്തത ഇക്കാര്യത്തിൽ വരുത്തിയതാണ്. പക്ഷേ നമ്മൾ മറ്റൊരു രീതിയിൽ ചിന്തിച്ചാൽ സ്വാഭാവികമായും ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്ക രംഗത്തിറങ്ങിയാൽ അതേ രീതിയിൽ ഒരു നടപടി റഷ്യയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നുള്ള ഒരു വിലയിരുത്തൽ വിദഗ്ധരൊക്കെ നൽകുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ വലിയൊരു പ്രത്യാഘാതത്തിലേക്ക് അല്ലെങ്കിൽ വലിയൊരു യുദ്ധത്തിലേക്ക് പശ്ചിമേഷ്യ നീങ്ങുകയും ചെയ്യും. അത്രയും വലിയൊരു ചോരക്കളിയിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നുള്ളതാണ് ഏവരും ആശങ്കപ്പെട്ടിരിക്കുകയും ചെയ്തത്. അതാണ് ഇന്നലെ രാത്രി വീണ്ടും വൈറ്റ് ഹൗസിൽ യോഗം ചേരുകയും ട്രംപ് കൃത്യമായ നിലപാടുകൾ ഇക്കാര്യത്തിൽ സ്വീകരിക്കുകയും ചെയ്തു. രണ്ടാഴ്ച കൂടി ഈ ഒരു സംഘർഷത്തിലേക്ക് ഇടപെടണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ പിന്നീട് തീരുമാനമെടുത്താൽ മതിയെന്ന് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയത് സ്വാഭാവികമായും റഷ്യയുടെ ഒരു മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെയാണ് എന്ന് നമുക്ക് അനുമാനിക്കാം. മറ്റൊന്ന്, ഈ സംഘർഷത്തിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂറോപ്യൻ യൂണിയൻ ഇത്തരത്തിൽ ഇറാനുമായി ഇന്ന് ചർച്ച നടത്തുന്നുണ്ട്. ഇറാൻ വിദേശകാര്യ മന്ത്രി ജനീവയിൽ വെച്ചാണ് ഈ ഒരു കൂടിക്കാഴ്ച നടക്കാനിരിക്കുന്നത്. ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഈ ഒരു കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനു മുമ്പ് യൂറോപ്യൻ യൂണിയൻ ഇറാനുമായി ചർച്ച നടത്തിയപ്പോൾ അന്ന് കൃത്യമായ നിലപാട് ഇറാൻ വ്യക്തമാക്കിയതാണ്. ഒരു തരത്തിലും ഇതിൽ നിന്ന് പിന്നോട്ടില്ല, തങ്ങളെയാണ് ഇസ്രായേൽ ആക്രമിച്ചത്, അതുകൊണ്ട് തന്നെ ഇതിന് തക്കതായ തിരിച്ചടി നൽകും, ഒരു തരത്തിലും മുട്ടുമടക്കില്ല, ഇസ്രായേലിനെ മുട്ടുമടക്കാനുള്ള എല്ലാവിധ കാര്യങ്ങളും തങ്ങൾ തങ്ങളുടെ പക്കലുണ്ട്, സൈന്യം അതിന് അത്രയും ബല ബലപ്പെട്ടതാണ്, അതുകൊണ്ട് തന്നെ അത് ഇനി കാണാനിരിക്കുന്നു എന്നുള്ള തരത്തിലുള്ളൊരു പരാമർശമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു മറുപടിയായിരുന്നു അന്ന് നൽകുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ചർച്ചയിൽ ഏതെങ്കിലും തരത്തിലൊരു സമവായത്തിലേക്ക് നീങ്ങുമോ എന്നുള്ള കാര്യത്തിൽ വളരെ സാധ്യത കുറവാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു സാധ്യത തള്ളിക്കളയാനാകില്ല, പക്ഷേ എങ്കിൽ പോലും തന്നെ വിരളമായ ഒരു സാധ്യത മാത്രമേ ഉള്ളൂ ഒരു സമവായ നീക്കത്തിലേക്ക് എത്താനെന്നുള്ളത് തന്നെയാണ്. എന്തായാലും നിലവിൽ
പക്ഷേ അപ്പോഴും മിഥുൻ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഇരു രാജ്യങ്ങളും സൈനിക ശേഷികളിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങൾ തന്നെയാണ്. പക്ഷേ നേരിട്ട് ആക്രമിക്കാൻ പറ്റുന്ന തരത്തിലുള്ള അതിർത്തികൾ ഒന്നുമല്ല അവർക്കിടയിൽ ഉള്ളത് എന്നത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഒരു പക്ഷേ ഇറാനെ കീഴടക്കുക എന്നത് ശ്രമകരമായിരിക്കും. ഇറാൻ തിരിച്ച് ഏതൊക്കെ തരത്തിലുള്ള സൈനിക കരുത്ത് പുറത്തെടുത്താലും അതും അങ്ങേയറ്റം ശ്രമകരമാണ്. പക്ഷേ ഇവിടെ വസ്തുതകൾ പരിശോധിക്കുമ്പോൾ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നതിന് മുമ്പ് ഇറാനെ ഒറ്റപ്പെടുത്തുക എന്ന തന്ത്രപരമായ നിലപാട് സ്വീകരിച്ചിരുന്നല്ലോ. പ്രത്യേകിച്ച് ലെബനിൽ നിന്നുള്ള ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. ഗാസയിലെ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ ഇല്ലാതാകുന്ന പശ്ചാത്തലമുണ്ടാകുന്നു. യമനിലെ ഹൂതികൾ ഇല്ലാതാകുന്ന സാഹചര്യമുണ്ടാകുന്നു. ഇറാഖിലെ ഷിയ മിഷേലുകൾ ഇല്ലാതാകുന്ന സാഹചര്യമുണ്ടാകുന്നു. അപ്പോൾ എവിടെ നിന്നൊക്കെയാണോ ഇറാന് സഹായം ലഭിക്കാൻ സാധ്യതയുള്ളത് ആ വാതിലുകൾ അടയ്ക്കുകയോ അല്ലെങ്കിൽ ആ വിഭാഗത്തെ ഉന്മൂലനം ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞു ഇസ്രായേൽ. അതിനുശേഷമാണ് ഇസ്രായേലുമായി ഇസ്രായേൽ ഇറാനുമായി ഒരു യുദ്ധത്തിലേർപ്പെടുന്നത്. അപ്പോൾ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ചർച്ച എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നായി മാറില്ലേ? ഒരു പക്ഷേ ഈ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങാൻ ഒരവസരം അന്തിമമായി ലഭിക്കുന്ന ചർച്ചയായി ഇത് മാറുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകുമോ?
അഭിലാഷ് സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം പശ്ചിമേഷ്യയിൽ വളരെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇറാനുള്ളത്. കാരണം ഈ അറബ് കൺട്രീസ് ഒന്നും തന്നെ ഒരു കൃത്യമായ നിലപാട് ഇതിൽ വ്യക്തമാക്കിയിട്ടില്ല. സൗദി അറേബ്യ ആയാലും അല്ലെങ്കിൽ യു എ ഇ അടക്കമുള്ള രാജ്യങ്ങളൊന്നും തന്നെ ചില പിന്തുണ അർപ്പിക്കുന്നുണ്ട് എങ്കിൽ പോലും തന്നെ ഒരു വ്യക്തത ഇക്കാര്യത്തിൽ വരുത്തുന്നില്ല. അതായത് തങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്, അല്ലെങ്കിൽ ഒരു ബാക്കപ്പ് ചെയ്യാൻ തങ്ങൾ തയ്യാറാണെന്നടക്കമുള്ളൊരു കാര്യത്തിലേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഒറ്റപ്പെട്ട നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നത്. ഇറാനെ സംബന്ധിച്ച് ഹിസ്ബുള്ള, ഹൂതികൾ, ഒപ്പം തന്നെ ഹമാസ് അടക്കമുള്ള മറ്റ് സംഘടനകളെയൊക്കെ തന്നെ ഇസ്രായേൽ നേരത്തെ തന്നെ ഒതുക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായി ഗാസയിൽ നടത്തുന്ന ഒരു പോരാട്ടം ഹമാസിനെ അതിലൂടെ തന്നെ വരിഞ്ഞു കെട്ടാൻ ഇസ്രായേലിന് സാധിക്കുകയും ചെയ്തു. അങ്ങനെ ഇറാന് എവിടെ നിന്നൊക്കെ സഹായം ലഭിക്കുമായിരുന്നോ അതൊക്കെ തടയിടാൻ ഈ ഒരു ആക്രമണം നടത്തുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേലിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അത് മുൻകൂട്ടി നിശ്ചയിച്ചത് നിശ്ചയിച്ചതുപോലെ തന്നെ ആണ് ഇത്തരത്തിലുള്ളൊരു നീക്കം ഇസ്രായേൽ നടത്തുന്നത്. നമുക്കറിയാം, നേരത്തെ ഹമാസിന്റെ നേതാവിനെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തുന്നു. അതിനുശേഷമാണ് ഇറാൻ ഇത്തരത്തിൽ ഇസ്രായേലിനെതിരെ നിലപാട് കടുപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലായിരുന്നു ഇത്തരത്തിൽ ഹമാസ് നേതാവിനെ ഇറാനിൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തുന്നത്. അന്ന് മുതൽ തുടങ്ങിയ ആ ഒരു വാക്പോര്, അത് ആ സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഒരു പക്ഷേ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു മറുപടി, നേരത്തെ പലസ്തീനിൽ നിന്ന് ഹമാസ് ഒരു പ്രത്യാക്രമണം അല്ലെങ്കിൽ ഒരു വലിയൊരു പ്രത്യാക്രമണം ഇസ്രായേൽ നടത്തിയതുപോലെ, ഒരു നുഴഞ്ഞുകയറ്റ ആക്രമണം നടത്തിയതുപോലെ ഇറാന്റെ ഭാഗത്തുനിന്ന് ഒരു തിരിച്ചടി ഉടൻ തന്നെ ഉണ്ടാകും. കാരണം തങ്ങളുടെ രാജ്യത്ത് വെച്ച് രാജ്യത്ത് വെച്ച് ഇത്തരത്തിൽ ഹമാസിന്റെ ഒരു നേതാവിനെ കൊലപ്പെടുത്തുമ്പോൾ തങ്ങളുടെ രാജ്യത്ത് കടന്നു കയറി ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരു ഇറാൻ തുനിയുമെന്നൊക്കെ കരുതുകയും ചെയ്തു. പക്ഷേ അന്ന് കൃത്യമായ രീതിയിൽ ഖമനേയി ഒരു നിലപാട് വ്യക്തമാക്കിയിരുന്നു. നിലവിൽ ഈ അൻപത്തിയേഴ് മുസ്ലിം ലോകരാഷ്ട്രങ്ങളുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ ഇപ്പോൾ അത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് മുതിരേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. അതാണ് പിന്നീട് ഈ ഇത്രയും കാലത്തേക്ക് ഏകദേശം ഒരു വർഷത്തോളം ആകുന്നു ഇപ്പോൾ, കൃത്യമായി പറഞ്ഞ ഒരു വർഷത്തിലേക്ക് അടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിന് പിന്നാലെയാണ് ഇസ്രായേൽ ഇത്തരത്തിലൊരു ആക്രമണം നടത്തുകയും ചെയ്യുന്നത്. അന്നുള്ള ആ ഒരു പക അത് ഇപ്പോഴും ഇറാന്റെ മനസ്സിലുണ്ട്. പക്ഷേ ആ ആക്രമണത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന ആളുകളെ എല്ലാം തന്നെ, അല്ലെങ്കിൽ മറ്റ് സംഘടനയൊക്കെ തന്നെ, ഹിസ്ബുള്ള പോലത്തെ, ഹൂതിയെ പോലത്തെ, ഹമാസ് പോലത്തെ സംഘടനകളെ ഒക്കെ തന്നെ ഒതുക്കാൻ ഇസ്രായേലിന് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്കിൽ പോലും തന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഈ ഒരു സാഹചര്യത്തിലും ഇറാന് പിടിച്ചു നിൽക്കാനാകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇസ്രായേലിനെ കനത്ത രീതിയിൽ പ്രഹരമേൽപ്പിക്കാൻ ഇത്തരത്തിൽ ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, അതായത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇസ്രായേൽ. അയൺ ഡോം പോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് പോലും ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ അതൊക്കെ മറികടന്നുകൊണ്ട് പലയിടങ്ങളിലും, അതായത് പ്രത്യേകിച്ച് തെക്കൻ ഇസ്രായേലിലും വടക്കൻ ഇസ്രായേലിലും ഒക്കെ തന്നെ ഒരേ സമയം അറ്റാക്ക് ചെയ്യാൻ ഇറാന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
യെസ്, തീർച്ചയായും ജനവാസ മേഖലകളിലടക്കം ആക്രമണം നടത്താൻ ഇറാന് സാധിക്കുന്നു എന്നുള്ളതാണ് ഇറാന്റെ അവകാശവാദവും. അത്തരത്തിൽ, അതായത് അയൺ ഡോം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പരാജയമെന്ന് ഞങ്ങൾ തെളിയിച്ചു എന്നുള്ളതാണ്. അതിനിടയിലാണ് ക്ലസ്റ്റർ ബോംബുകളടക്കം ഇപ്പോൾ ഇറാൻ ഇസ്രായേലിൽ പ്രയോഗിച്ചു എന്ന തരത്തിലുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ക്ലസ്റ്റർ ബോംബുകളുടെ പ്രത്യേകത എന്നത് തന്നെ ഒരു ബോംബ് ആണ് പ്രയോഗിക്കുന്നത് എങ്കിൽ പോലും അത് വിക്ഷേപിച്ചതിന് ശേഷം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുമ്പോൾ പലയിടങ്ങളിൽ ഒരേ സമയം സ്ഫോടനം നടത്താൻ പറ്റുമെന്നുള്ളതാണ്. അത് വലിയ വിനാശം വിതയ്ക്കുന്ന ബോംബുകളാണ്. അതിനെ ചെറുക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ടോ, അങ്ങനെ ബോംബ് പ്രയോഗിച്ചോ എന്നതിലൊന്നും കൃത്യമായ സ്ഥിരീകരണങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നില്ല. ഇതിനിടയിലാണ് ഈ യുദ്ധത്തിൽ അല്ലെങ്കിൽ സംഘർഷത്തിൽ നേരിട്ട് ഇടപെടുമോ എന്നതിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമുണ്ടാകുമെന്ന് അമേരിക്ക വ്യക്തമാക്കുന്നത്. ഒപ്പം യൂറോപ്യൻ യൂണിയനുമായി ഇന്ന് ഇറാൻ നടത്താൻ പോകുന്ന ചർച്ചയും നിർണായകമാകുന്നു. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് എം ജി മിഥുൻ.